പണത്തിന്റെ കൊഴുപ്പായി കാണിച്ചത്. എല്ലാവരും കൂടെ പണം വാരി ചെലവാക്കിയിട്ട് കള്ളത്തരങ്ങൾ പറഞ്ഞു ഉള്ള കുഞ്ഞുങ്ങളെ മൊത്തം തെളിവ് ചെളി വാരി വെച്ചിട്ട് അവള് കൊണ്ടുപോയി ഒടുങ്ങട്ടെ കപ്പ്. അവിടെ അവസാനത്തെ കപ്പ്.
വേണ്ട, അനുമോൾക്കെതിരെ അനീഷിന്റെ ആർമി വോയിസ് ഒന്ന് കേട്ട് നോക്കണം നിങ്ങൾ. ഞെട്ടിക്കുന്ന വോയിസ് ആണ്. എനിക്ക് തോന്നുന്നു അനുമോൾ എയർപോർട്ടിൽ വരുമ്പോൾ നിങ്ങളെ വീട്ടമ്മമാർ തന്നെ പോയി പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വോയിസ് ഒന്ന് കേട്ട് നോക്കണം നിങ്ങൾ, ഞെട്ടിക്കുന്ന ഒരു വോയിസാണ്. അനുമോൾ ബോട്ടോട്ട് അടിച്ച് കയറ്റി എന്നാ പറയുന്നത്. എവിടുന്നാ? അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ ചെയ്തിട്ടുണ്ടോ? എനിക്ക് വിശ്വാസം വരുന്നില്ല. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബീബി അടിച്ചു കളയുന്നൊരു കേസ് കേട്ടാ. അനുമോ കോട്ട് ചെയ്തവർ എനിക്കൊന്ന് ലൈക്ക് അടി. പിന്നെ അതുപോലെ തന്നെ അനുമോള് വിൻ ചെയ്തെന്ന് ഇപ്പോഴും കോൺഫിഡൻസോടെ നിൽക്കുന്നവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. നിങ്ങളാരും സബൊന്നും ചെയ്യുന്നില്ല, ഹൈപ്പും കൂടെ കൊടുക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അനുമോൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. ഞാൻ മുമ്പ് ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു അമ്മ ഇരുന്ന് കരയുന്ന വീഡിയോ. അതിൻ്റെ താഴെ വന്ന കമൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുമായിരുന്നു. ഞങ്ങൾ ഇതുപോലെ തന്നെയായിരുന്നു. അനുമോൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞു. പേഴ്സണലി എൻ്റെ ഒരു ചേച്ചി, പുറത്തുള്ളൊരു ചേച്ചിയാണ്, അനു എന്നാ ചേച്ചിയുടെ പേര്. ആ ചേച്ചി എന്നോട് ഇത് തന്നെ പറഞ്ഞത്. അവർക്ക് സങ്കടം അത് കാണുമ്പോഴേ അത് സഹിക്കാൻ പറ്റുന്നില്ലെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് ആ ശൈത്യയും സെറ്റും എല്ലാം കയറി വന്നതിന് ശേഷമാണ് പല Aneesh ഫാൻസ്, ഞങ്ങളുടെ അമ്പലത്തിൻ്റെ അടുത്ത് ഈരേൽ അമ്പലമാണ് എൻ്റെ വീട്, മുതുകുളം എന്ന് പറയും. അതിൻ്റെ അടുത്തൊരു ആൻറ്റിയും പറഞ്ഞൊരു കാര്യം, ഞാൻ അനീഷിനെ വോട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ആഴ്ച ഞാൻ എന്തായാലും അനുമോക്ക കൊടുക്കുന്നത്. ഈ ആഴ്ചത്തെ വോട്ടാണ് ഫൈനൽ തീരുമാനിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ എത്ര വോട്ട്. പിന്നെ അനുമോൾ വോട്ടിങ്ങിൻ്റെ ഇത് പറഞ്ഞു തരാം. ഞാൻ 2,60,000-ത്തോളം വോട്ടിങ് ഇന്നലെ ലീഡ് നിന്ന അനുമോള് തൊപ്പിയുടെ ലൈവ് കാരണം അത് 1 ലക്ഷത്തെ ലീഡിലോട്ടാണ് പോയത്. ഒരുപാട് വോട്ട് അനീഷിന് കയറാൻ തുടങ്ങി. തൊപ്പി ഒരു 3-4-5 ദിവസം മുമ്പാണ് ഇതിട്ട് തുടങ്ങിയതെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു കപ്പ് പോലും കിട്ടാൻ ചാൻസ് ഇല്ലായിരുന്നു. പറഞ്ഞാൽ മനസ്സിലായോ? ഈ മാരാരനെ പോലുള്ളവരൊക്കെ വന്ന് വിവരക്കേട് വിളിച്ച് പറയുമ്പോഴാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഓക്കെ, എന്തായാലും നമ്മൾ ദിയാസിനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ അനുമോൾ ജയിച്ചു, കൺഗ്രാറ്റ്സ് എന്നും പറഞ്ഞിട്ട് ദിയാസിനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായോ? ആയെങ്കിൽ ആയെന്ന് പറ. പിന്നെ നിങ്ങളെന്താ ചാനലൊന്നും സബ് ചെയ്യാത്ത? എൻ്റെ ചാനൽ അങ്ങോട്ട് ആപ്പാടെ 10-ഓ 30 കഴിഞ്ഞ വീഡിയോയിലോ 30 പേരെ കണ്ട് സബ് ചെയ്തിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പും കൊടുക്കുക. ഞാനൊക്കെ ആകെപ്പാടെ പ്രതീക്ഷിക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഹൈപ്പ്, ഈ കമൻറ്റ്, ലൈക്ക് മാത്രമേ ഉള്ളൂ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നിങ്ങളതൊന്ന് കറക്റ്റായിട്ടൊന്ന് ഇട്ട് തന്നായിരുന്നെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. പിന്നെ ഒരു ഞെട്ടിക്കുന്ന ഒരു വോയിസ് നമ്മുടെ അനീഷിൻ്റെ ഫാൻ ഗേളാണെന്ന് തോന്നുന്നു. ഒരു വോയിസ്, എൻ്റെ പൊന്നോ, ആ വോയിസ് കേൾക്കുമ്പോൾ വിഷമം വരും. പക്ഷേ നിങ്ങൾ അത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഞാൻ ഈ പറയുന്ന വോയിസിന് വെച്ച് തരുന്ന വോയിസിന് നിങ്ങൾ അതിന് മറുപടി കൊടുക്കേണ്ട ഇവർക്ക്.
പണത്തിന്റെ കൊഴുപ്പായി കാണിച്ചത്. എല്ലാവരും കൂടെ പണം വാരി ചെലവാക്കിയിട്ട് കള്ളത്തരങ്ങൾ പറഞ്ഞു ഉള്ള കുഞ്ഞുങ്ങളെ മൊത്തം തെളിവ് ചെളി വാരി വെച്ചിട്ട് അവള് കൊണ്ടുപോയി ഒടുങ്ങട്ടെ കപ്പ്. അവിടെ അവസാനത്തെ കപ്പ് കൊണ്ടുപോക്ക, ഇത് കൊണ്ടുപോയിക്കോട്ടെ അവള്. പക്ഷെ കപ്പല്ലല്ലോ, ഒരു മനുഷ്യന്റെ കഷ്ടപ്പാട്, ഒറ്റപ്പെടുത്തല് എല്ലാം സഹിച്ചിട്ടല്ലേ അവൻ അവിടെ വരെ വന്നത്. എന്നിട്ട് ഇങ്ങനെ കാണിക്കാൻ കൊള്ളാമോ ഇത്?
ഇവന്മാരെ ഉണ്ടല്ലോ, ഇവന്മാരെ എല്ലാത്തിനും നാറ്റിക്കുകയാ ചെയ്യേണ്ടത്. ഒറ്റ ജനങ്ങള് ഇങ്ങനെയുള്ള ഒരു ഷോ കാണാൻ നിൽക്കരുത്. ഇനി ജനങ്ങൾക്ക് എന്താ പിന്നെ ഇതില്ലെന്നുണ്ടെങ്കില്, പ്രാധാന്യം ഇല്ലെന്നുണ്ടെങ്കില് പിന്നെ എന്തിനാ ഇവന്മാര് ആരെ മൂഞ്ചാനാ ഈ ഷോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? എന്ത് ആവശ്യത്തിനാ ഈ ഷോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇത്രയും നല്ലോണം കളിച്ചിട്ട് ഇത്രയും നല്ലൊരു ഗെയിമർ എടുത്ത് കളയുക എന്ന് പറഞ്ഞ, അപ്പൊ അനുമോടെ PR, അനുമോടെ പൈസ, ഇതൊക്കെ കൊണ്ടിട്ടല്ലേ അവന്മാരെ ഒറ്റ രാത്രി കൊണ്ട് ഇത്രയാക്കി തീർത്തത്.
ഇതിനെന്ത് മറുപടിയാണ് കൊടുക്കണ്ടേ? Aneesh ഇൻ്റെ ഫാൻ ഗേളാണെന്ന് തോന്നുന്നത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് Aneesh ഇനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. കാരണം സാധാരണക്കാരൻ എന്ന പേരിലാണ് അദ്ദേഹം ഇവിടെ കയറി വരികയൊക്കെ ചെയ്തത്. പക്ഷേ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോസും അതും ഇതും പുള്ളിയുടെ ഓരോന്നൊക്കെ തപ്പിപ്പിടിച്ച് പോയപ്പോഴാണ് എങ്ങനെ സാധാരണക്കാരനാവാൻ തോന്നും. പിന്നെ ആ ചേച്ചിയുടെ വിഷമം നമുക്ക് മാനിക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി, ഇപ്പം ഞാൻ ഷാനവാസിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന പോലെ തന്നെ അവർ Aneesh ഇനെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു വോയിസിൻ്റെ താഴെ ഒരുപാട് ചിരികളും കാര്യങ്ങളൊക്കെ, നിങ്ങൾ ഇതിൻ്റെ മറുപടി കൊടുക്കും. നിങ്ങൾ അനുമോൾ ഫാൻസുകാർ ഇതിനുള്ള മറുപടി കൊടുക്കും. ഞാൻ കൊടുത്താൽ ശരിയാവില്ല. കാരണം ഞാനല്ലല്ലോ നല്ല ഡൈ ഹാർഡ് ഫാൻസ്, നിങ്ങളൊക്കെയല്ലേ, നിങ്ങൾ തന്നെ കൊടുത്താൽ മതി ഇതിൻ്റെ. ഓക്കെ, അത് മാത്രമല്ല ഇപ്പം ഈ PR-ൻ്റെ വിഷയമാണ് ചർച്ചയാവുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ഞാനൊന്ന് വെച്ച് തരാവേ. ആ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം.
അനു കേൾക്കുന്നുണ്ടോ?
ഇനി ഒന്നാമത്തെ
ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ PR. അവൻ തന്നെയായിരുന്നു എന്റെ PR. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്നും പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
നീ അത് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് PR ആണ് PR ആണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നല്ലോ. നിന്റെ അച്ഛൻ എന്തിനാ പിന്നെ 1.5 ലക്ഷം രൂപ അവൻ എണ്ണി കൊടുത്തത്? ഇവിടെ അച്ഛൻ 1.5 ലക്ഷം എണ്ണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ അമ്മയും അച്ഛനും വിളിച്ചിട്ട് പറഞ്ഞു മോളെ അതിനകത്തൊന്നും പറയുന്നില്ല. പിന്നെ അവൻ എന്ത് ചെയ്യാനാ ഉള്ളത്? അവൻ പിന്നെ എന്ത് ചെയ്യും? എടാ, ഇവക്ക് കട്ടപ്പയെന്ന് പേരിട്ടത് നമ്മളാരും അല്ല. അനുമോൾ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബേഴ്സാണ്, സോറി നമ്മളാരും എന്നല്ല, ഞാൻ പറഞ്ഞൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മുടെ 2-3 യൂട്യൂബർമാർ ഇതിനെക്കുറിച്ച് കട്ടപ്പ പുറകെ കൂടെ കുത്തിയ പിന്നെ കട്ടപ്പ എന്നല്ല പിന്നെ എന്തോ പറയണം, മരിച്ചീനി എന്ന് പറയണോ നിന്നെയൊക്കെ? എന്നിട്ട് ഞങ്ങളുടെയൊക്കെ പേര് കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷകർ ഇപ്പൊ PR PR എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും കൂടെ ഒരു വീഡിയോ വെച്ച് തരാം. ആ ഒരു അമ്മയുടെ കരച്ചിൽ ഒന്നും കൂടെ വെച്ച് തരാം. അപ്പൊ നിങ്ങൾ പറ.
എനിക്ക് പ്രൗഡ് തോന്നുന്നു ബിഗ് ബോസ്. എനിക്ക് നല്ലതേ വരുള്ളൂ, നല്ലത് മാത്രം. അനുമോൾക്ക് എല്ലാവിധ ആശംസകളും. നന്നായിരിക്കട്ടെ. ദൈവം എപ്പോഴും അനുമോളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാകും.
ഇത് PR കൊടുത്തിട്ടാണോ ചെയ്യുന്നത്? ആ ഒരു അമ്മ PR കൊടുത്തിട്ടാണോ? അല്ല, ഓരോരുത്തരുടെ ഇഷ്ടം കൊണ്ട് മാത്രമാണ്. ഇനി അഭിനയമാണോ പിന്നെ അനുമോൾ അവളെ എന്താ പറയണ്ട, അഭിനയിച്ച് മറിക്കുവാണെങ്കിൽ പോലും ആൾക്കാർക്ക് അവളെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ വോട്ട് കൊടുത്തത്. അതുലിനും അതുപോലെ തന്നെ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും നിന്നെ വെച്ചേക്കില്ല കൊന്നു കളയുന്നൊക്കെ ഉള്ള രീതിയിൽ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ. എടേ, അവൻ്റെ ഒക്കെ അടുത്ത് വെല്ലുവിളിക്കാൻ പോകുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം. അവൻ്റെ ഹോൾഡ് എന്താണ്, അവൻ്റെ പവർ എന്താണെന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തൊട്ട് കളിക്കാൻ നിൽക്കുമ്പോൾ ആളറിഞ്ഞ് കളിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വീഡിയോയുടെ മുമ്പിൽ ഇരുന്ന് കൊണയടിക്കാൻ മാത്രമല്ല ഇവിടെ അറിയാവുന്നേ. നിന്റെയൊക്കെ ബാക്കി കൊണയടി എന്ന് പറഞ്ഞാൽ ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനും അറിയാം. ഓക്കെ, ഇനി അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. നൂറയല്ല, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ നൂറ എന്നാണോ അവിടെ പേര്, അതോ നോറ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, അതിനകത്ത് വെച്ച് തരാം.
കാര്യം എന്തുണ്ടായിക്കോട്ടെ, I think Anumol was very genuine in that friendship. But ഒരുപാട് സിറ്റുവേഷൻസ് കാരണം റീ എൻട്രി കയറി മിക്ക ആൾക്കാരും അവിടെ എന്തൊക്കെയോ ഗെയിം കളിച്ച മാതിരി എനിക്ക് ഫീൽ ചെയ്തു. അറ്റ് സം പോയിന്റ്സ് പലരും ഹേർട്ട് ആയതുകൊണ്ട് അവർക്ക് ഇമോഷണൽ ആയതും ആവാം. അവർക്ക് തോന്നിയിട്ടുണ്ടാവും തിരിച്ച് ബിഗ് ബോസ് കയറിയിട്ട് കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ ലൈക്ക് എന്താ പറയുക, ഓൾറെഡി തീർന്ന ടോപ്പിക്കുകളൊക്കെ എത്രയോ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി എനിക്ക് തോന്നുന്നു അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത്
അതെ, തീർത്ത കാര്യങ്ങൾ പിന്നെയും കുത്തിപ്പോക്കിക്കൊണ്ട് വന്നത് ആ പറയുന്ന എന്താ ശൈത്യയും ആ മറ്റുള്ള കണ്ടസ്റ്റൻസ് ആണ്. ഭയങ്കര ബോർ പരിപാടിയായിരുന്നു അവർ അതിനകത്ത് കാട്ടി കൂട്ടിയതെല്ലാം, വെറുപ്പിച്ച് കൂട്ടിയതെല്ലാം. അവസാനം എന്തായി? ഒരു 10-60,000 വോട്ടെങ്കിലും ശൈത്യ കാരണം കയറിയെന്ന് ഞാൻ പറയും. 10-60,000 വോട്ടെങ്കിലും. എടാ, ഇവന്മാരൊക്കെ മനഃപൂർവ്വം ഇവർക്കറിയാം ഇവളെ അകത്ത് ചെന്നിട്ട് ഇവരുടെ ഭാഗങ്ങൾ ക്ലിയർ ആക്കാൻ വേണ്ടി ചെന്നതാ. അവസാനം ദേ കിടക്കുന്നു, പണി വാലും വളർത്തി കിട്ടുകയും ചെയ്ത്. എനിക്ക് തോന്നുന്നില്ല ഫിനാലി ഇവന്മാരൊക്കെ ഇനി സന്തോഷിച്ചൊക്കെ നിൽക്കുമോ എന്തുവാന്ന് അവരുടെ മുഖത്തിന്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ എന്താന്ന് കണ്ടറിയാം.
മസ്താനി മാത്രമായിരിക്കും എല്ലാവരെയും നല്ലൊരു ബന്ധം ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയതും. അറ്റ് the same time ബാക്കിയുള്ള ആൾക്കാർ മൊത്തം കാര്യം എന്താ ഒന്നും അറിയാതെ അനുമോൾ അറ്റാക്ക് ചെയ്ത് ഈ ഒരു ഫിനാലെ വീക്കിലൊക്കെ അവൾ ഭയങ്കരമായിട്ടും വിഷമിച്ചിരിക്കുന്നതാണ്. അപ്പോൾ എന്തോ പോലെ, because ഈ ഒരു ഫിനാലെ എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യാനുള്ളൊരു വീക്കല്ല. ഫിനാലേക്ക് റീ എൻട്രി എല്ലാവരും വരുന്നത് തന്നെ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തല്ലോ, റീ എൻട്രിക്ക് വരുന്നത് തന്നെ ചെറിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. But instead of cherishing or instead of Lakshmi also നല്ല അടിപൊളിയായിട്ട് എല്ലാവരും മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് പോയത്, I mean നിന്നത്. ബട്ട് എന്താ അറിയില്ല, ടോട്ടൽ ഒരു ഭയങ്കര നെഗറ്റീവ് വൈബാണ്. ബട്ട് എന്തായാലും നമുക്ക് ആരാണ് വിന്നറെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും നിങ്ങൾക്ക് ആരാണ് വിന്നർ ആവുന്നത്, സെക്കൻഡ് ആരാവുന്നുള്ള you guys guess. Okay, so bye guys.
ലക്ഷ്മിയുടെ കാര്യം ഞാൻ ഉള്ളത് തുറന്നു പറയാമല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. പുള്ളി ഈ ട്രെൻഡിങ് അനുസരിച്ച് മാത്രം മൂവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അനുമോളെ കുറ്റം പറഞ്ഞ് ഇന്റർവ്യൂന്ന് കുറ്റം പറഞ്ഞ് ഇറങ്ങിയ ലക്ഷ്മി അനുമോളെ സപ്പോർട്ട് കണ്ടിട്ട് അനുമോളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറിയതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത് കാരണം ആദില നൂറയ്ക്ക് ആദ്യം വീട്ടിൽ കയറ്റത്തില്ലെന്ന് പറഞ്ഞ് പിന്നെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞ് പിന്നെ ഇല്ലെന്ന് പറയുന്നത് അപ്പം നമുക്ക് മനസ്സിലാക്കാം, സ്റ്റാൻഡില്ലായ്മയുടെ ഒരു ഇച്ചിരി കൂടുതലാണ് ആ ചേച്ചിക്ക്. അനുമോൾ ജയിച്ചണ്ടേ, എല്ലാവർക്കും സന്തോഷമായെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോന്നോരോന്നായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all guys. അപ്പം ആ വോട്ടിങ്ങിൻ്റെ ഒക്കെ കുറച്ച് അപ്ഡേറ്റ് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നേ. ചാനൽ സബ് ചെയ്യണം എല്ലാവരും, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക.